ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ ushashanavas. ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു, ഗാർഹിക പീഡന നിരോധന നിയമം, അതിൻ്റെ പശ്ചാത്തലം ഒക്കെ പറഞ്ഞിട്ട്. ഇന്ന് ഈ ഗാർഹിക പീഡന നിരോധന നിയമം എന്ന് പറയുമ്പോൾ കുടുംബത്തിനുള്ളിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന ആപത്തുകൾ, അനർത്ഥങ്ങൾ, അത് ലൈംഗികപരമായിട്ട്, സാമ്പത്തികപരമായിട്ട്, ഇമോഷണലായിട്ട്, വെർബലായിട്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ടാണ് ആ നിയമം വന്നിരിക്കുന്നത്. പക്ഷേ ഈ നിയമം മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അതിനൊരു ഉദാഹരണം ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. എനിക്കറിയാവുന്ന ഒരു കുടുംബം, ഭയങ്കരമായിട്ടുള്ള സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബം. വർഷങ്ങളായിട്ട് അച്ഛൻ വിദേശത്ത് പോയി ജോലി ചെയ്ത് ഒരുപാട് സാമ്പത്തികമൊക്കെയായി. മകനും വിദേശത്താണ്. ഒരച്ഛനും അമ്മയ്ക്കും ഒരു മകൻ. അമ്മ മരണപ്പെട്ടു പോയി. അപ്പോൾ അച്ഛൻ ആലോചിച്ചു, മകന് എൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് ഒരു വിവാഹം നടത്തണമെന്ന്. മകനും ആഗ്രഹിച്ചു, ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ ആരും തുണയില്ലല്ലോ, അതുകൊണ്ടൊരു വിവാഹം കഴിക്കാമെന്ന്. ഇവർ രണ്ടു പേരും കൂട്ടായിട്ടൊരു തീരുമാനമെടുത്തു. തൻ്റെ ഭാവി വധു ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായിരിക്കണം, സാമ്പത്തികമൊന്നുമില്ലാത്തടത്ത ഒരു കുട്ടിയായിരിക്കണം. അതനുസരിച്ച് ആലോചന മുന്നോട്ട് പോയി. സാമ്പത്തികമൊന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് ഒരു കല്യാണം വന്നു. അതവർക്ക് രണ്ടു പേർക്കും ഇഷ്ടപ്പെട്ടു. കുട്ടിക്ക് അമ്മയും അച്ഛനും രണ്ട് സഹോദരന്മാരും ഉണ്ടായിരുന്നു. എല്ലാവരും ചേർന്ന് മംഗളമായിട്ട് ആ വിവാഹം നടന്നു. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഈ മകൻ വിദേശത്ത് പോവുകയും ചെയ്തു. പിന്നീടാണ് കഥയുടെ ഗതി ആകെ മാറുന്നത്. വിദേശത്തായിരുന്ന മകനോട് തൻ്റെ ഭാര്യ ആവശ്യപ്പെട്ടു, ഇത്രയും വലിയ വീട്ടിൽ ഞാൻ തനിയാണ്, അച്ഛനും ഞാനും തനിയാണ്, അപ്പോൾ എൻ്റെ മാതാപിതാക്കളെ കൂടെ ഇവിടോട്ട് കൊണ്ടുവന്ന് താമസിപ്പിച്ചോട്ടെ. മകൻ സമ്മതിച്ചു. അവന് സന്തോഷമായി. എൻ്റെ അച്ഛനെ നോക്കാൻ എല്ലാവരും ഉണ്ടല്ലോ, ഭാര്യയ്ക്ക് സംരക്ഷണത്തിന് എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അച്ഛനും അമ്മയും സഹോദരങ്ങളും കൂടെ ആ വീട്ടിൽ താമസമായി. അങ്ങനെ സന്തോഷമായിട്ട് താമസിച്ചു വരികെ ഒരു സുപ്രഭാതത്തിൽ അച്ഛനങ്ങ് മരിച്ചുപോയി. പിന്നീട് മകൻ്റെ ഭാര്യയും ഭാര്യയുടെ മാതാപിതാക്കളും സഹോദരന്മാർക്കും സർവ്വസ്വാതന്ത്ര്യമായി ആ വീട്ടിൽ. അന്ന് വരെ കാണാത്ത സാമ്പത്തികം, അന്ന് വരെ കാണാത്ത ഭക്ഷണക്രമം, അതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത തുണിത്തരങ്ങൾ എന്നുവേണ്ട സകലതും അവരെ ഒരു ആഡംബര ജീവിതത്തിലോട്ട് മാറ്റിയെടുത്തു. വളരെ പെട്ടെന്ന് തന്നെ. സഹോദരന്മാർ ചെയ്യാത്ത കാര്യങ്ങളില്ല. മദ്യപാനമായി, വഴക്കായി, അടിപിടിയായി.
അങ്ങനെ ഇതൊന്നും അറിയാതെ ഒരു പാവൻ മകൻ ഭർത്താവ് നാട്ടിലോട്ട് ഭാര്യയുടെ പേരിൽ തുകകൾ അയച്ചുകൊണ്ടേയിരുന്നു. ആ തുകയൊക്കെ എതിലേ പോയെന്ന് പോലും ഭാര്യയ്ക്ക് പോലും അറിയില്ല. അച്ഛനും അമ്മയും ഈ സഹോദരന്മാരും ചേർന്നായിരുന്നു വീട്ടുഭരണം നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവരുടെ ദുർനടപ്പുകൾ ഒരുപാടായി കഴിഞ്ഞപ്പോൾ അവരുടെ അയൽവക്കത്തുള്ളവർക്കും ബന്ധുജനങ്ങൾക്കും ഇത് മകനെ അറിയിച്ചാൽ കൊള്ളാമെന്നായി. അങ്ങനെ മകനെ അറിയിച്ചു. മകൻ വന്നു. യഥാർത്ഥ സ്ഥിതികളൊക്കെ മനസ്സിലായി. മകൻ വരുന്നതിന് മുമ്പേ തന്നെ ഒരു സ്നേഹ സംഭാഷണത്തിനിടയ്ക്ക്, സ്നേഹലാളനങ്ങൾക്കിടയ്ക്ക് സ്വത്തുക്കൾ മുഴുവൻ തൻ്റെ ഭാര്യയുടെ പേരിലോട്ട് മാറ്റിയിരുന്നു. മകൻ വന്നു കഴിഞ്ഞപ്പോൾ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ പറ്റാതെ പൊട്ടിത്തെറിച്ചു. അപ്പോൾ പറഞ്ഞത്, ഭാര്യയുടെ മാതാപിതാക്കളും സഹോദരന്മാരും ചേർന്ന് പറഞ്ഞത്, നിനക്കിവിടെ എന്താ അവകാശം? നിനക്കിവിടെ യാതൊരു അവകാശവും ഇല്ല. ഞങ്ങളെ ഭരിക്കാൻ നീ ആരാണ്? ഇറങ്ങണം ഈ നിമിഷമെന്ന് പറഞ്ഞു. കേസിന് പോയി. പക്ഷേ ഭാര്യ കൊടുത്ത കേസിനായിരുന്നു മുൻതൂക്കം. ഭർത്താവ് ലീവിൽ വരുമ്പോഴെല്ലാം അടിക്കുകയും ഉപദ്രവിക്കുകയും പരപുരുഷന്മാരുടെ കൂടെ പോകണമെന്ന് പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കള്ളത്തരത്തിൽ ഒരു കേസ് കൊടുത്തു. പോരെ പുകിൽ. മകനെതിരെ നിയമവും എല്ലാം അവനെതിരെ. കുട്ടിയുടെ അച്ഛനും അമ്മയും കുട്ടിയുടെ സഹോദരന്മാരും അവരുടെ റിലേറ്റീവ്സും ഒക്കെയാണ് പറയുന്നത് ഭർത്താവ് ഇവളെ ഈ രീതിയിലൊക്കെയാണ് ചൂഷണം ചെയ്തുകൊണ്ടിരുന്നതെന്ന്. അവിടെ തെളിവിനാണ് പ്രാധാന്യം. അങ്ങനെ ആ മകൻ, സ്നേഹനിധിയായ അച്ഛൻ്റെയും അമ്മയുടെയും ഏക മകൻ, ഇന്ന് ആ ഒരു അനാഥാലയത്തിലുണ്ട്. ഞാനിതിവിടെ അവതരിപ്പിച്ചത് നമ്മുടെ നിയമങ്ങളൊക്കെയും ദുരുപയോഗപ്പെടാവുന്ന അവസ്ഥയാണ്. അതിനൊരു മുഴം മുമ്പേ നമ്മളറിയണം. നമ്മുടെ സ്വത്തുക്കൾ നമ്മുടെ കയ്യിൽ ഭദ്രമായിട്ടിരിക്കട്ടെ, അർഹതപ്പെട്ടവർക്ക് മാത്രം അത് അനുവദിക്കുക. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? മക്കൾക്കായാൽ പോലും നമ്മുടെ സ്വത്തുക്കൾ നമ്മുടെ കാലശേഷം കൊടുക്കുക. പണ്ടുള്ളവർ പറയും പോലെ ഒരു കൈ എപ്പോഴും നമ്മുടെ തലക്കടിയിലുണ്ടായിരിക്കണം. നമുക്കൊരാപത്ത് വരുമ്പോൾ ആ കൈ മാത്രമേ കാണുള്ളൂ നമ്മുടെ കൂടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും മാതാപിതാക്കളാണ്, സഹോദരി സഹോദരന്മാരാണ്, അനിയത്തി ചേച്ചിമാരാണ്. അതൊക്കെ മാറുന്ന കാലഘട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബന്ധങ്ങൾക്ക് യാതൊരു വിലയുമില്ലാത്ത കാലം. ഈ കാലത്ത് പണത്തിനാണ് മുൻതൂക്കം.
അതുകൊണ്ട് എൻ്റെ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നിങ്ങളുടെ പേരിലുള്ള സ്വത്തുക്കൾ ഭാഗം വെച്ച് നൽകുന്നതിന് മുമ്പ് നിങ്ങൾക്കുള്ള ഓഹരി എന്താണോ അത് മാറ്റി വെച്ചിരിക്കുക. നിങ്ങളുടെ കാലശേഷം അതാരെങ്കിലും എടുത്തോട്ടെ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടുവെന്ന് ഞാൻ കരുതുന്നു. ഉദാഹരണമെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അല്ല, ഇതൊരു സംഭവമാണ്. ഇങ്ങനെ കുറേയേറെ സംഭവങ്ങൾ എനിക്കറിയാം. ഇതിൻ്റെ പാഠം ഇതിൽ നിന്ന് എല്ലാവരും ഉൾക്കൊള്ളുമെന്നും അതനുസരിച്ച് തന്നെ നമ്മുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുമെന്നുമുള്ള പ്രതീക്ഷയോടെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.